എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Plus one supplementary improvement exam result 2025 result ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ ദിവസം ഒരു എക്സ്പെക്ട് ഡേറ്റ് ആയിട്ട് പുറത്തുവിട്ടിരുന്നത് ഏപ്രിൽ മാസം 20-ാം തീയതിയാണ്. ആ കണക്കിന് നോക്കുമ്പോൾ ഏപ്രിൽ മാസം 20-ാം തീയതി ഇന്നാണ്. അപ്പോൾ ഇന്ന് റിസൾട്ട് വരുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിനെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one supplementary improvement exam result 2025 result ഇന്ന് പ്രസിദ്ധീകരിക്കും എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യമാണ് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ളത്. കഴിഞ്ഞ ദിവസം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് എക്സ്പെക്ട് ഡേറ്റ് ആയിട്ട് ഏപ്രിൽ മാസം 20-ാം തീയതി റിസൾട്ട് പുറത്തു വരുമെന്നാണ് അറിയിച്ചത്, ഒരു എക്സ്പെക്ട് ഡേറ്റ് ആയിട്ട്. അങ്ങനെ പറയുമ്പോൾ ഏപ്രിൽ മാസം 20-ാം തീയതി എന്ന് പറയുന്നത് ഇന്നാണ്. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഏപ്രിൽ മാസം 20-ാം തീയതിയാണ്. അങ്ങനെയെങ്കിൽ റിസൾട്ട് പുറത്തു വരേണ്ടത് ഇന്നാണ്. ഇന്ന് പുറത്തു വരുമോ എന്നുള്ള അന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞുവെങ്കിലും ഇന്ന് എത്രത്തോളം പുറത്തു വരുമെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. കാരണം ഇന്ന് ഈസ്റ്റർ ഡേ ആണ്. ഇന്ന് പൊതുവെ ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പൊതു അവധി തന്നെയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് DHSCയുടെ ഓഫീസുകളൊക്കെ അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് റിസൾട്ട് വരുന്ന കാര്യം എത്രത്തോളം പ്രാബല്യത്തിൽ ഉണ്ടാകുമെന്ന് നമുക്കറിഞ്ഞില്ല. പക്ഷേ എന്ന് വെച്ച് റിസൾട്ട് വന്നുകൂടാന്നുമില്ല, എന്ന് വെച്ചാൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചുകൂടാ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ അഥവാ വിദ്യാർത്ഥികൾക്ക് ഇന്ന് റിസൾട്ട് ലഭിച്ചില്ലെങ്കിൽ, ഇന്ന് റിസൾട്ട് വന്നില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇന്ന് മുതൽ, ഇന്ന് ഏപ്രിൽ മാസം 20-ാം തീയതി, നാളെ തിങ്കളാഴ്ച മുതൽ വരുന്ന ഏതൊരു ദിവസം വേണമെങ്കിലും വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യാം. ഇന്ന് ഏപ്രിൽ മാസം 20-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് റിസൾട്ട് വന്നില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം? ഏപ്രിൽ മാസം 21-ാം തീയതി വരെ, 21-ാം തീയതി നാളെ മൺഡേ മുതൽ നാളെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യാം. നാളെ തൊട്ടുള്ള ഏത് ദിവസം വേണമെങ്കിലും റിസൾട്ട് പുറത്തു വരാം. കാരണം തിങ്കളാഴ്ച മുതലാണ് എല്ലാ പൊതു അവധികളും കഴിഞ്ഞു DHSC office പ്രവർത്തനം ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാക്കും. പെട്ടെന്ന് തന്നെ വരാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ഇനി ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ എങ്ങനെയാണ് അറിയാൻ സാധിക്കുക, ചെക്ക് ചെയ്യാൻ സാധിക്കുക? വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി keralaresults.nic.in, keralaresults.nic.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങളുടെ ഫലപ്രസിദ്ധീകരണം നടക്കുന്നത്. keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ DHSC first year supplementary improvement exam result 2025 എന്ന ലിങ്ക് നിങ്ങൾക്ക് അവിടെ ആക്റ്റീവ് ആകും. നിലവിൽ ആ ലിങ്ക് അവിടെ ആക്റ്റീവ് അല്ല. കാരണം നിലവിൽ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ DHSC first year supplementary improvement exam result 2024 എന്ന ലിങ്കാണ് സാധിക്കും. കഴിഞ്ഞ വർഷത്തെ നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ലിങ്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. എന്തായാലും 2025-ലെ ഈ വർഷത്തെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് DHSC first year supplementary improvement എക്സാമിനേഷന്റെ റിസൾട്ടിന്റെ അവിടെ 2025 തന്നൊരു പുതിയ ലിങ്ക് നിങ്ങൾക്ക് അവിടെ വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ register number, date of birth നൽകി, രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ഒരു കാര്യം വിദ്യാർത്ഥികളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഏപ്രിൽ മാസം 20-ാം തീയതി വിദ്യാഭ്യാസ വകുപ്പ് എക്സ്പെക്ട് ഡേറ്റ് ആണ് അറിയിച്ചത്. ഇന്ന് വരുമെന്നാണ്. അഥവാ ഇന്ന് വരികയും ചെയ്യാം, ഇന്ന് വരാതിരിക്കുകയും ചെയ്യാം. അഥവാ വന്നില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നാളെ ഏപ്രിൽ മാസം 21-ാം തീയതി മുതൽ തിങ്കളാഴ്ച മുതലുള്ള ഏതൊരു ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാം. റിസൾട്ട് വന്നാൽ ഉടൻ അറിയാനുള്ള premiere video, Plus One supplementary improvement exam result published എന്ന് പറഞ്ഞ് പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നവർക്ക് തന്നെ നിങ്ങളിലേക്ക് അത് പബ്ലിക്കായിട്ട് എത്തിക്കും. അപ്പോൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.